ഇത്തവണ നമ്മൾ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്ന ബേബി ബോയ്സിന് വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോഴും ഗേൾസിൻ്റെ ഫ്രോക്ക് അല്ലെങ്കിൽ കാഷ്വൽ വെയർ, ഡെയിലി വെയർ ഒക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് ആൺകുട്ടികളുടെ ഇല്ലേ, ആൺകുട്ടികളുടെ കൊണ്ടുവരും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് ഫുൾ സ്ലീവ് ആയിക്കോട്ടെ, ഹാഫ് സ്ലീവ് ആയിക്കോട്ടെ, സ്ലീവ്ലെസ് ആയിക്കോട്ടെ, അതുപോലെ ഷോർട്സിൻ്റെ കൂടെ, പിന്നെ ഫുൾ പാൻറ്റിൻ്റെ കൂടെ, അങ്ങനെ എല്ലാം ഡ്രസ്സസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ ഡെയിലി വെയർ ആയിട്ട് വീട്ടിലിടാൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുറത്ത് പോകുമ്പം കുഞ്ഞുങ്ങൾക്ക് ഇട്ടിച്ച് കൊണ്ടുപോകാനും നല്ലതാണ് കേട്ടോ. എല്ലാം പല പല വെറൈറ്റി പ്രിൻറ്റിലും കളറിലും എല്ലാമാണ് വന്നിരിക്കുന്നത്. മോഡൽസും ഡിഫറെൻ്റ് ആണ്. പിന്നെ എല്ലാം തന്നെ ബട്ടൺ വരുന്ന ടൈപ്പാണ്. നമുക്ക് ഇടിക്കാനും ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്ത വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയൽ വന്നേക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെ വന്നേക്കുന്ന പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഇതിൽ കൂടുതലും നമുക്ക് new born size 0 to 6 month, 6 month to 1 year ഒക്കെയാണ് വരുന്നത്. പിന്നെ ചിലതൊക്കെ നമുക്ക് ഈ നൈറ്റ് ഡ്രസ്സോ അതുപോലത്തെയൊക്കെ നമുക്ക് വലിയ സൈസിലുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടി വരുന്നുണ്ട് കേട്ടോ, കുട്ടികൾക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ ഷോപ്പിലെ വാട്സപ്പ് നമ്പർ. ഇതിലാണ് ഓർഡർ ചെയ്യേണ്ടത് നമുക്ക് എന്തെങ്കിലും പ്രോഡക്ട്സ് ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്ത് വെച്ചാൽ മതി, നിങ്ങളുടെ കുഞ്ഞിൻ്റെ സൈസും പറഞ്ഞിട്ട്. റേറ്റ് വരുന്നത് എല്ലാത്തിനും ഒരു 200, 290, 330, 325 അല്ലെങ്കിൽ 350 ആ ഒരു റേഞ്ചിലൊക്കെയാണ്. പിന്നെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് 495 ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ കേട്ടോ. 500 ബിലോ ആണ് എല്ലാത്തിൻ്റെയും റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഫ്രോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ നമുക്ക് ബോ വരുന്നുണ്ട്, അതുപോലെ തന്നെ നെക്കിൻ്റെ അവിടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം വരുന്നുണ്ട്. എല്ലാത്തിനും പെയർ ചെയ്ത് ബോട്ടം വരുന്നുണ്ട്. ഒന്നെങ്കിൽ പാൻറ്റായിട്ടോ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടോ ബോട്ടം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ ഷോപ്പിലെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഡയറക്റ്റ് വന്ന് എല്ലാം നോക്കിയും കണ്ടും പർച്ചേസ് ചെയ്യാൻ കേട്ടോ. കാരണം എല്ലാ പ്രോഡക്റ്റും നമുക്കൊരു വീഡിയോയിൽ ഡിസ്പ്ലേ ചെയ്യുക അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് വരേണ്ടവർക്ക് ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പരുത്തിപ്പാറ ജംഗ്ഷൻ ട്രിവാൻഡ്രമാണ്. പിന്നെ അതല്ല ന്യൂ ബോൺ എസെൻഷ്യൽ കിറ്റിൻ്റെ കൂടെ ഓർഡർ ചെയ്യാനായിട്ടാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആ സമയത്ത് ചോദിച്ചാൽ മതി. പിന്നെ ചെരുപ്പ്, ഷൂസ് എല്ലാം നമ്മൾ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രീമച്വർ ബേബീസിൻ്റെ ഡ്രസ്സസും നമ്മൾ ന്യൂ കളക്ഷൻസ് വരുന്നുണ്ട്. അത് എത്തിയിട്ടില്ല, നമുക്ക് 2 ദിവസത്തിനുള്ളിൽ അതും കൂടി അപ്ഡേറ്റഡ് ആവും. അതുപോലെ തന്നെ നമ്മുടെ വിൻ്റർ കളക്ഷൻസും എത്തിയിട്ടുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് ഡേയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഫീഡിങ് നൈറ്റീസിൻ്റെ ഒരു വലിയ കളക്ഷൻ വന്നിട്ടുണ്ട് നമുക്ക്. അപ്പം ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഇതാണ് ഏറ്റവും പറ്റിയ സമയം കേട്ടോ.